അരവിന്ദ് കെജ്രിവാളിന്റെ പി എ വിഭവ് കുമാറിന്റെ അറസ്റ്റിൽ പ്രതിഷേധം കടുപ്പിക്കാൻ Aam Aadmi party. B J P ആസ്ഥാനത്തേക്ക് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മന്ത്രിമാരും ഉൾപ്പെടെ പ്രതിഷേധ മാർച്ച് നടത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നിശ്ചയിച്ചിരുന്ന മാർച്ചിന് ദില്ലി പോലീസ് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് പ്രദേശത്ത് നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. മാർച്ചിനെ തുടർന്ന് രാജ്യ തലസ്ഥാനത്ത് ഗതാഗതം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. നോബിൾ മാരിക്കാരൻ. നോബിൾ, എത്ര കണ്ട ആളുകൾ സംഘടിക്കാനാണ് തീരുമാനം? ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എവിടെയാണ് പോലീസ് തടയുക?
Nikesh, നമ്മൾ ഉള്ളത് ദില്ലിയിലെ ആം ആദ്മി ആസ്ഥാനത്തിന് മുന്നിലാണ്. ഇവിടേക്ക് പ്രവർത്തകർ എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്കാണ് മാർച്ച് നിശ്ചയിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മണി കഴിയും എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ഇവിടെ നിന്ന് ഏറെക്കുറെ അര കിലോമീറ്റർ അടുത്താണ് ബി ജെ പിയുടെ ദേശീയ ആസ്ഥാനം ഉള്ളത്. പക്ഷേ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ പോലീസ് അനുവദിക്കില്ല എന്ന് ഈ പോലീസ് ഇതിന് ഈ മാർച്ചിന് നില ഇതിനോടകം തന്നെ അനുമതി നിഷേധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റോഡ് പൂർണ്ണമായും പന്ത്രണ്ട് മണി കഴിയുമ്പോൾ അടയ്ക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. അതിനു മുന്നോടിയായുള്ള സുരക്ഷാ ഒരുക്കങ്ങൾ ഉദ്യോഗസ്ഥർ എത്തിയുള്ള ബാക്കി മുൻകരുതൽ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. പ്രധാനമായും ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അരവിന്ദ് കെജ്രിവാളിന്റെ പി എ വിഭവ് കുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ അറസ്റ്റിന് പിന്നാലെ അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ അഞ്ചു ദിവസം ചോദ്യം ചെയ്യാനും വിട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാനും സർക്കാർ ജനങ്ങൾക്ക് നൽകുന്ന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുവാനുമാണ് എന്താണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ എത്തിയതിനു ശേഷം അദ്ദേഹം ഇവിടെ ആം ആദ്മി പാർട്ടിക്ക് ഉള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്ന വേദിയിൽ സംസാരിക്കും. അതിനുശേഷമായിരിക്കും പുറത്തേക്ക് പോകുക. പക്ഷെ നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ കഴിയും, ഈ ബാരിക്കേഡുകളൊക്കെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ്. ഈ ബാരിക്കേഡുകൾ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ആം ആദ്മി ഓഫീസിന് പുറത്തേക്ക് പ്രവർത്തകർക്ക് ഈ റോഡിൽ മാത്രം ഇറങ്ങാനേ കഴിയുള്ളൂ. അവിടെ നിന്ന് ബി ജെ പി ആസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ മറ്റെങ്ങോട്ടോ മാറാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അത്തരത്തിൽ കനത്ത സുരക്ഷയാണ് ദില്ലിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ പ്രദേശത്തെല്ലാം നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഗതാഗത നിയന്ത്രണം ദില്ലിയിൽ മൊത്തം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്ത് പ്രത്യേകിച്ച് I P Marg, Minto road, ഒപ്പം വികാസ് മാർഗ് അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പാരാമിലിറ്ററിയും അതോടൊപ്പം തന്നെ മറ്റ് സി ആർ പി എഫ് അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളെയും ഒക്കെ ഇവിടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. ദില്ലി പോലീസുണ്ട്, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ അടക്കം സ്ഥലത്ത് എത്തി കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ബി ജെ പി ആസ്ഥാനത്തേക്കുള്ള റോഡ്. ഈ റോഡിൽ ഇതിനോടകം തന്നെ പകുതിയോളം ബാരിക്കേഡുകൾ നിർത്തിയിട്ടുണ്ട്. ഈ ബാരിക്കേഡുകൾ പൂർണ്ണമായും റോഡിലേക്ക് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും മറുവശത്തേക്ക് പോകാൻ കഴിയില്ല. ബാരിക്കേഡുകൾ കൂടുതൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പൂർണ്ണ സജ്ജമായി തന്നെ ഈ മാർച്ചിനെ ഇവിടെ തന്നെ തടയാനുള്ള നീക്കത്തിലാണ് ദില്ലി പോലീസ് ഉള്ളത്. അതിന്റെ ഭാഗമായുള്ള മറ്റ് സജ്ജീകരണങ്ങൾ ആവശ്യമെങ്കിൽ ജലപീരങ്കി, അതോടൊപ്പം തന്നെ ഗ്രനേഡ് ലോഞ്ചർ, ഒപ്പം മറ്റ് സംവിധാനങ്ങളെല്ലാം ഇവിടെ പരിസര പ്രദേശങ്ങളായി ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പോലീസ് വാഹനങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ട അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ട വാഹനങ്ങളൊക്കെ ബസ്സുകളൊക്കെ സജ്ജീകരിച്ച് നിർത്തിക്കൊണ്ട് തന്നെയാണ് ദില്ലി പോലീസ് എന്താണെങ്കിലും ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ആം ആദ്മി ആസ്ഥാനത്തിന് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രവർത്തകർ അവിടെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ദില്ലിയെ സംബന്ധിച്ച് കനത്ത ചൂടാണ്, ഉഷ്ണതരംഗം ഏറ്റവും ശക്തമായി നിൽക്കുന്ന സമയം, റെഡ് അലർട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ എത്തുന്നതിൽ ഒരു ചെറിയ നേരിയ കുറവ് ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. പക്ഷേ പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്കും പ്രവർത്തകർ എത്തും. അതോടൊപ്പം തന്നെ ഈ പ്രദേശം, പ്രത്യേകിച്ച് ഈ ആം ആദ്മി ഓഫീസിന് പുറത്തേക്ക് വലിയ രീതിയിൽ മാർച്ച് കടക്കില്ലാത്തത് കൊണ്ട് തന്നെ അതിൽ മറ്റു തരത്തിലുള്ള മറ്റ് പ്രതിസന്ധികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റ് പ്രവർത്തകർ എത്തിക്കഴിഞ്ഞാൽ പോലും ഒരു പരിധിക്കപ്പുറം അവർക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ നമുക്കവിടെ കുറച്ച് പ്രവർത്തകരെ കാണാനും കഴിയുന്നുണ്ട്. എന്താണെങ്കിലും ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അരവിന്ദ് കെജ്രിവാളിനെയും അതോടൊപ്പം സർക്കാരിനെയും അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ അറസ്റ്റ് വിഭവ് കുമാറിന്റെ അടക്കം ഉണ്ടായിരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. മന്ത്രിമാർ, എം എൽ എമാർ, അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം ഇന്നിപ്പോൾ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും സ്വാതി മലിവാൾ കഴിഞ്ഞ ദിവസം ഉയർത്തിയ ആരോപണങ്ങൾ അടക്കം വലിയ തരത്തിൽ ആം ആദ്മി പാർട്ടിയെ പ്രതിരോധത്തിൽ ആക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് വിഭവ് കുമാറിന്റെ അറസ്റ്റ് അടക്കം ഉണ്ടായത്. ആജ് ക്യാ കഹനാ ചാഹത്തെ ഹൈ ആപ്?
आज महाराष्ट्र से आए हैं हम, अहमदनगर से। आज जो स्वाति मालवीय प्रकरण में एक छोटा मुकदमा चलाने के शासन कोशिश कर रहा है, हम आपके आम आदमी पार्टी के समर्थन के लिए यहाँ पे आए हैं और बीजेपी के पार्टी दफ्तर में जाएंगे और उधर से जेल जा, जेल जा, जेल जाने के लिए हम कोशिश करेंगे।
पहले मनीष सिसोदिया को अरेस्ट किया, फिर अरविंद केजरीवाल को अरेस्ट किया, यस्टरडे पीए वैभव कुमार को अरेस्ट किया, क्या कहना चाहते हैं आप?
ये जो सभी नेता है, जो आम आदमी बीजेपी के जो सब कुछ नेता है, वो आम आदमी पार्टी को एक एक कर को इनको झूठे मुकदमे में अरेस्ट करने के चाहता है और लोगों को ये पसंद नहीं है जो बीजेपी कर रही है।
एक लोकसभा इलेक्शन में कैसा?
लोकसभा इलेक्शन में तो वो खत्म हो जाएंगे। चार जून को सब कुछ पता चलेगा कि इधर आ, आ, मोदी शाह का कुछ नहीं है, वो, इंडिया आघाड़ी सत्ते में आ जाएगी।
എന്താണെങ്കിലും ഈ നേതാക്കളുടെ അറസ്റ്റ് അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ന് പ്രതിഷേധം നടക്കാൻ പോകുന്നത്. ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നടക്കമുള്ള നിരീക്ഷണങ്ങളാണ് പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. അതായത് ആം ആദ്മി ആസ്ഥാനത്തിന് അകത്തേക്ക് എത്തിക്കഴിഞ്ഞാലും അരവിന്ദ് കെജ്രിവാൾ എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ ഒരുക്കങ്ങളെല്ലാം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആം ആദ്മി ആസ്ഥാനത്ത് തന്നെ ഒരു വേദി കാണാം. ഈ വേദിയിൽ അരവിന്ദ് കെജ്രിവാൾ സംസാരിച്ച ശേഷമായിരിക്കും പുറത്തേക്ക് ഈ മാർച്ചായി പോവുക എന്നാണ് ഇപ്പോൾ നേതാക്കളും പ്രവർത്തകരൊക്കെ വ്യക്തമാക്കുന്നത്. നേരത്തെ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് എത്തിയതിനു ശേഷവും ആദ്യം സംസാരിച്ചത് ഈ വേദിയിലായിരുന്നു. എന്താണെങ്കിലും ഇവിടെ അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു പ്രസംഗം ഉണ്ടാകും. സ്വാഭാവികമായും മോദി സർക്കാരിനും ഒപ്പം കേന്ദ്ര ഏജൻസികൾക്കും ഒപ്പം വിഭവ് കുമാറിന്റെ അറസ്റ്റ് അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ തരത്തിലുള്ള വിമർശനം അതിൽ ഉന്നയിച്ചുകൊണ്ടായിരിക്കും എന്താണെങ്കിലും അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗം ഇവിടെ ഉണ്ടാകുക. പ്രധാനമായും പ്രധാനപ്പെട്ട നേതാക്കൾ, മന്ത്രിമാരടക്കമുള്ള സഞ്ജയ് സിംഗ് എം പിമാരടക്കമുള്ള അത്ര ആളുകൾക്കെല്ലാം അവിടെ വേദിയിൽ കൃത്യമായി ചെയറുകൾ ഒരുക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും പ്രവർത്തകരുടെ ഒരു നിര ഇവിടെയും കാണാൻ കഴിയും. നിലവിലത്തെ സാഹചര്യത്തിൽ ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ വിഭവ് കുമാറിന്റെ കൂടി അറസ്റ്റ് വന്നതോടെ ആം ആദ്മി അല്പം സമ്മർദ്ദത്തിലാണ്. ആ സമ്മർദ്ദത്തെ പൂർണ്ണമായും പ്രതിരോധത്തിലാണ്. അതിനെ പൂർണ്ണമായും അതിജീവിക്കാൻ വേണ്ട ഒരു ഒരുക്കം, അത്തരത്തിലൊരു പ്രതിഷേധമായി തന്നെ ഇതിനെ മാറ്റാനുള്ള നീക്കമാണ് ആം ആദ്മിയുടെ ഭാഗത്തുനിന്നും അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തുനിന്നും ഇന്നിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. നികേഷ്.
നോബിളാണ് വിശദാംശങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം തന്നെ ആം ആദ്മിയുടെ ബി ജെ പി ഓഫീസിലേക്കുള്ള മാർച്ച് തുടങ്ങും. സ്വാതി മാലിവാൾ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപത്തിൽ വൈഭവ് കുമാറിനെതിരെ എടുത്തിട്ടുള്ള കേസിൽ ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയാണ് എന്ന ആക്ഷേപമാണ് ഉയർത്തിയിട്ടുള്ളത്.